ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഒട്ടനവധി ചരിത്ര സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട സിനിമകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. കങ്കണ റണാവത്ത് മുതൽ വിക്കി കൗശൽ വരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട സിനിമകളിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളായി അഭിനയിച്ച 10 ബോളിവുഡ് അഭിനേതാക്കൾ ആരൊക്കെയെന്ന് നോക്കാം. 2005-ൽ പുറത്തിറങ്ങിയ മംഗൾ പാണ്ഡെ the rising എന്ന സിനിമയിൽ മംഗൾ പാണ്ഡെയായി അഭിനയിച്ചത് അമീർ ഖാനായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായ 1857-ലെ ഇന്ത്യൻ കലാപത്തിൽ തിരികൊളുത്താൻ സഹായിച്ച ഇന്ത്യൻ സൈനികനായിരുന്നു മംഗൾ പാണ്ഡെ. 2019-ൽ പുറത്തിറങ്ങിയ മണികർണിക the Queen of Jhansi എന്ന ചിത്രത്തിൽ റാണി ലക്ഷ്മിബായിയെ അവതരിപ്പിച്ചത് കങ്കണ റണാവത്താണ്. 1857-ലെ ഇന്ത്യൻ കലാപത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു റാണി ലക്ഷ്മിബായ്. ഝാൻസിയിലെ റാണി ലക്ഷ്മിബായിയുടെ ജീവിതവും 1857-ലെ ഇന്ത്യൻ കലാപ സമയത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയുള്ള യുദ്ധവുമാണ് ഈ സിനിമയിലെ പ്രമേയം. 2017-ൽ പുറത്തിറങ്ങിയ മിനി സീരീസാണ് ബോസ് ഡെഡ് ഓർ അലൈവ്. ഇതിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വേഷം ചെയ്തത് രാജ്കുമാർ റാവു ആയിരുന്നു. സർദാർ ഉദം എന്ന ചിത്രത്തിൽ ഉദം സിംഗ് എന്ന ടൈറ്റിൽ റോളിൽ വിക്കി കൗശലാണ് അഭിനയിച്ചത്. 2021-ലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. പഞ്ചാബിലെ മുൻ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന മൈക്കൽ ഒഡ്വയറിനെ കൊലപ്പെടുത്തിയ സ്വതന്ത്ര സമര സേനാനിയായിരുന്നു ഉദ്ധം സിംഗ്. ഗാന്ധിജിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ പരിശോധിക്കുന്ന ഹേറാം എന്ന ചരിത്ര സിനിമയിൽ നസറുദ്ദീൻ ഷായാണ് മഹാത്മാഗാന്ധിയുടെ വേഷം ചെയ്തത്. 2000-ലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. കമൽഹാസൻ രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച് പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ ഇതിഹാസ ചരിത്ര സിനിമയാണിത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഭഗത് സിംഗിന്റെ പങ്കിനെ കേന്ദ്രീകരിച്ച് രാജ്കുമാർ സന്തോഷി സംവിധാനം ചെയ്ത സിനിമയാണ് the legend of Bhagat Singh. 2002-ൽ പുറത്തിറങ്ങിയ സിനിമയിൽ സ്വതന്ത്ര സമര സേനാനിയായ ഭഗത് സിംഗിനെ അവതരിപ്പിച്ചത് അജയ് ദേവ്ഗണായിരുന്നു. 1930-ലെ ചിറ്റഗോങ് പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സ്കൂൾ അധ്യാപകനായിരുന്നു സെൻ. ഖേലിൻ ഹംജി ജാൻസി എന്ന ചിത്രത്തിൽ സുർജ സെൻ എന്ന കഥാപാത്രത്തെ അഭിഷേക് ബച്ചനാണ് അവതരിപ്പിച്ചത്. 2010-ലാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. 1993-ൽ പുറത്തിറങ്ങിയ സർദാർ എന്ന സിനിമയിൽ പട്ടേലിന്റെ വേഷം അവതരിപ്പിച്ചത് പരേഷ് റാവലായിരുന്നു. വിഖ്യാത തിരക്കഥാകൃത്തും നാടക രചയിതാവുമായ വിജയ് ടെണ്ടുൽക്കറാണ് ഈ ചിത്രത്തിന് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. വിപ്ലവകാരിയുടെ ജീവിതവും ത്യാഗവും വിവരിക്കുന്ന ഒരു ചിത്രമായിരുന്നു 23 March 1931 Shaheed. 2002-ൽ പുറത്തിറങ്ങിയ ഈ ഒരു ചിത്രത്തിൽ ഭഗത് സിംഗിന്റെ വേഷം ചെയ്തത് ബോബി ഡിയോൾ ആയിരുന്നു. ഇതേ ചിത്രത്തിൽ തന്നെ ഭഗത് സിംഗിന്റെ ജ്യേഷ്ഠനായ ചന്ദ്രശേഖർ ആസാദിന്റെ കഥാപാത്രത്തെ സണ്ണി ഡിയോൾ ആയിരുന്നു അവതരിപ്പിച്ചത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.